പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് നിങ്ങളൊക്കെ കാണുന്നത് പോലെ പരിശുദ്ധ കഅബാലയത്തിൻ്റെ മനോഹരമായ ഉൾഭാഗമാണ് ഇതിലൂടെ നിങ്ങൾ കാണുന്നത്. പരിശുദ്ധ കഅബാലയത്തിൻ്റെ ഉൾഭാഗം വളരെ മനോഹരമായ രീതിയിൽ ഓരോ ഭാഗം വളരെ സൂക്ഷ്മമായി കാണാവുന്ന രൂപത്തിൽ നിർമ്മിക്കപ്പെട്ടൊരു ത്രീ സിക്സ്റ്റി പിക്കാണ് നിങ്ങൾ കാണുന്നത്. പരിശുദ്ധ കഅബാലയത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ വളരെ കാലത്തെ ആഗ്രഹമായിരിക്കും കഅബയിലേക്ക് പോകാനും അതുപോലെ തന്നെ പരിശുദ്ധമായ ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കാനുള്ള ആഗ്രഹം. അല്ലാഹു തആല അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിശുദ്ധ കഅബാലയത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് എന്ന് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പരിചയപ്പെടുത്തുകയാണ് ഉദ്ദേശിക്കുന്നത്. കഅബാലയത്തിൻ്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിക്കുന്ന കവാടം, സ്വർണ്ണത്താലുള്ള കവാടം നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കഅബാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ കഅബാലയത്തിൻ്റെ ഉള്ളിൽ മൂന്ന് തൂണുകളാണുള്ളത്. പണ്ടുകാലത്ത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം Kahba നിർമ്മിക്കുന്ന സമയത്ത്, പുനർനിർമ്മിക്കുന്ന സമയത്ത് ആദ്യം മല മലക്കുകളാണ് കഅബാലയം നിർമ്മിക്കുന്നത്. അപ്പോൾ അതിനുശേഷം പല പ്രവാചകന്മാരും നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും കഅബാലയം നിർമ്മിക്കുന്ന സമയത്ത് കഅബാലയത്തിന് മേൽക്കൂരുണ്ടായിരുന്നില്ല. പിന്നീട് ഖുറൈശികളാണ് കഅബാലയത്തിന് മേൽക്കൂര നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ മൂന്ന് തൂണുകൾ അത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ സുബൈർ അള്ളാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിയായിരുന്നു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ സുബൈർ അള്ളാഹു അൻഹു നിർമ്മിച്ച തൂണുകളാണ്, മര മരത്താലുള്ള തൂണുകളാണ് ഈ മൂന്ന് തൂണുകൾ. ബഹുമാനപ്പെട്ട ഫഹദ് രാജാവിൻ്റെ ഭരണകാലത്ത് ഇത് പല മാറ്റങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, ഇതിന് വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന ഈ ഒരു വൈറ്റ് ബോക്സ്, താഴെ കാണുന്നൊരു അലമാര രൂപത്തിലുള്ള ആ ഒരു ബോക്സിൽ കഅബാലയത്തിൻ്റെ ഉപയോഗിക്കുന്ന കഅബാലയത്തിന് ഉപയോഗിക്കുന്ന സുഗന്ധങ്ങൾ, ബഹൂറുകളൊക്കെയാണ് അതിൽ സൂക്ഷിച്ചിരിക്കുന്നത്. കഅബാലയത്തുമായി ബന്ധ കഅബയുമായി ബന്ധപ്പെട്ടുള്ള പല പിന്നെ പല സാമഗ്രികളുമാണ് എന്താക്കിയിരിക്കുന്നത്, ആ ഒരു ബോക്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു കാലിഗ്രാഫി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ കാലിഗ്രാഫി മുഹമ്മദ് റസൂലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു കാലിഗ്രാഫി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ makka വിജയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ കഅബയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അതുപോലെ തന്നെ സഹാബികളോട് കഅബിൻ്റെ ഉള്ളിൽ അന്നുണ്ടായിരുന്ന ഖുറൈശികളുടെ കാലത്ത് ഉണ്ടായിരുന്ന ഒരുപാട് വിഗ്രഹങ്ങൾ അതിനെയൊക്കെ നശിപ്പിക്കാൻ പറയുകയും Kahba മൊത്തം ക്ലീനാക്കിയതിനു ശേഷം, ശുദ്ധിയാക്കിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താക്കുന്നുണ്ട്, കഅബിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുകയും അതുപോലെ തന്നെ അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു കാലിഗ്രാഫി. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ടുള്ള ഒരു സ്ഥലം, makka വിജയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ടുള്ള ഒരു സ്ഥലം പ്രത്യേകമായിട്ട് ഒരു വൈറ്റ് രൂപത്തിൽ എന്താക്കിയിട്ടുണ്ട്, അടയാളപ്പെടുത്തിയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ ഉസാമത്ത് ബിനു സൈദ് റളിയല്ലാഹു അൻഹു എന്താക്കുന്നുണ്ട്, കഅബിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് മാറിക്കഴിഞ്ഞാൽ കഅബയുടെ ഈ ഒരു ലാസ്റ്റ് ഭാഗത്ത് കാണുന്ന ഒരു സ്വർണ്ണ നിറത്താലുള്ള ഒരു കവാടം, ഒരു വാതിൽ നമുക്ക് കാണാം. അത് ബാബു തൗബ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പശ്ചാത്താപത്തിൻ്റെ വാതിൽ എന്നൊക്കെ പറയും. അതായത് ബാബു തൗബ എന്ന് പറഞ്ഞാൽ ഈ വാതിൽ കൂടെയാണ് എന്താക്കുന്നത്, കഅബയുടെ മേൽക്കൂരിലേക്ക്, കഅബയുടെ മുകളിലേക്ക് പ്രവേശിക്കുന്നത്. അതിലൂടെ ഒരു കോണിയുണ്ട്, അതിനുള്ളിലൊരു കോണിയുണ്ട്. അപ്പോൾ അതിലൂടെ കഅബയുടെ മുകളിലേക്ക് എന്താക്കാൻ കഴിയും, പ്രവേശിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ കഅബയുടെ നേരത്തെ പറഞ്ഞ ബാബു തൗബയുടെ തൊട്ടടുത്ത് കാണുന്ന ഒരു ഒരു എഴുത്ത് രൂപത്തിൽ, ഒരു ഫ്രെയിം രൂപത്തിൽ നമുക്ക് ഒരു ഫലകം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ കഅബാലയം നവീകരിച്ച ഭരണാധികാരികളെക്കുറിച്ചുള്ള ഒരു എഴുത്താണത്. അതുപോലെ തന്നെ ഒരുപാട് ഇതുവരെ പരിശുദ്ധമായ കഅബാലയം പുനർനിർമ്മിച്ച ആളുകളെക്കുറിച്ചുള്ള പല ഫലകങ്ങളും നമുക്ക് കഅബാലയത്തിൽ അതിൻ്റെ രേഖയൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. പരിശുദ്ധ കഅബാലയത്തിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ഈ പച്ച നിറത്തിലുള്ള ഭാഗങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ഫഹദ് രാജാവിൻ്റെ ഭരണകാലത്ത് അന്ന് ഉണ്ടായൊരു നവീകരണത്തിൽ നിർമ്മിക്കപ്പെട്ടവയാണ്. വളരെ മനോഹരമാണ് പരിശുദ്ധ കഅബാലയത്തിൻ്റെ ഉൾഭാഗം. അതുപോലെ തന്നെ കഅബാലയത്തിൻ്റെ ഉൾഭാഗത്ത് തൂണിൻ്റെ തൊട്ടടുത്തായിട്ട് സ്വർണ്ണ നിറത്താലും അതുപോലെ തന്നെ വെള്ളി വെള്ളിയാലൊക്കെയുള്ള പല വിളക്കുകളുമുണ്ട്. പരിശുദ്ധ കഅബയുടെ ഉൾഭാഗത്തെക്കുറിച്ചുള്ള പല ഷോർട്ട് വീഡിയോയും ചെയ്ത സമയത്ത് പലരും ചോദിച്ച ചോദ്യമാണ്, കഅബയുടെ ഉൾഭാഗത്ത് വെച്ച് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങോട്ട് തിരിഞ്ഞാണ് നിസ്കരിക്കേണ്ടത് എന്നുള്ളൊരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി, കഅബയുടെ ഉൾഭാഗത്ത് വെച്ച് നിസ്കരിക്കുമ്പോൾ നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇപ്പോൾ പിന്നെ കഅബയുടെ ഉള്ളിലേക്ക് ഇപ്പോൾ എല്ലാവർക്കും പ്രവേശിക്കാൻ സാധിക്കില്ലല്ലോ, അപൂർവം ചിലർക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യമാണത്. അപ്പോൾ കഅബയുടെ ഉൾഭാഗത്ത് പ്രവേശിച്ച ഭരണാധികാരികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച ഈ ഒരു സ്ഥലത്ത് വെച്ച് നിസ്കരിച്ച് എന്താക്കാറുണ്ട്, ബർക്കത്തെടുക്കാറുണ്ട്. നമ്മളിതൊക്കെ കാണുമ്പോൾ മറ്റൊന്ന് ആലോചിക്കേണ്ടത്, പരിശുദ്ധ കഅബയുടെ ഈ ഒരു ഉൾഭാഗത്ത് അന്ന് ഖുറൈശികൾ പണിത സമയത്ത് കഅബയുടെ ഉൾഭാഗത്ത് മുഴുവനായിട്ടും ഒരുപാട് വിഗ്രഹങ്ങളായിരുന്നു. അവർ ആരാധിച്ചിരുന്ന ഒരുപാട് വിഗ്രഹങ്ങളായിരുന്നു ഇതിൻ്റെയൊക്കെ ഉള്ളിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം Kahba നിർമ്മിക്കുന്ന സമയത്ത് രണ്ട് വാതിലുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് പിന്നെ കഅബാലയത്തിന് ഒരു വാതിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. എന്നാൽ കഅബാലയം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം പുനർനിർമ്മിക്കുന്ന സമയത്ത് കഅബയ്ക്ക് രണ്ട് വാതിലുണ്ടായിരുന്നു. ഒന്ന് കഅബയിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് കഅബയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു കവാടമുണ്ടായിരുന്നു. എന്നാൽ ഖുറൈശികളുടെ കാലത്താണ് ഖുറൈശികൾ എന്താക്കുന്നത്, കഅബയ്ക്ക് ഒരു വാതിലാക്കിയിട്ട് ചുരുക്കുന്നത്. അതുപോലെ തന്നെ കഅബാലി കഅബാലയത്തിനുള്ള ആ ഒരു വാതിൽ എന്താക്കി കുറച്ച് തറയിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് മാറ്റുകയും ചെയ്തു ഖുറൈശികൾ. എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെന്താക്കുക, കഅബയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി മാത്രം എന്താക്കി ആ ഒരു രൂപത്തിലേക്ക് എന്താക്കിയിരുന്നു ഖുറൈശികൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കഅബാലയത്തിന് പുറത്ത് കാണുന്ന ഒരു ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള അരച്ചുമർ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഭാഗം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർമ്മിക്കുന്ന സമയത്ത് ആ ഒരു ഭാഗം കഅബിൻ്റെ ഉള്ളിലായിരുന്നു. എന്നാൽ ഖുറൈശികൾ നിർമ്മിച്ചപ്പോൾ എന്താക്കി, ആ ഹിജ്ർ ഇസ്മായിലിനെ പുറത്താക്കിയിട്ട് എന്താക്കിയത് നിർമ്മിച്ചത്. എന്ന് പറഞ്ഞാൽ ഹിജ്ർ ഇസ്മായിലിൽ നിന്ന് ഇപ്പോൾ നിസ്കരിച്ചാലും കഅബിൻ്റെ ഉള്ളിൽ നിന്ന് നിസ്കരിക്കുന്ന ഒരു കൂലിയാണ് ലഭിക്കുക, ഉള്ളിൽ നിന്ന് നിസ്കരിച്ച പോലെ തന്നെയാണ്.
അപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച ആ രൂപത്തിൽ നിന്ന് ഖുറൈശികൾ മാറാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, അന്ന് ഖുറൈശികൾ കഅബ നിർമ്മിക്കുന്ന പുനർനിർമ്മിക്കുന്ന സമയത്ത് ഖുറൈശികൾക്ക് ഒരു തീരുമാനമെടുത്തു. പിന്നെ പരിശുദ്ധ Kahba നിർമ്മിക്കുമ്പോൾ ശുദ്ധമായ സമ്പത്ത് കൊണ്ട് മാത്രമേ എന്താക്കുള്ളൂ, കഅബാലയം പുനർനിർമ്മിക്കുള്ളൂ. ഏ അപ്പം അങ്ങനെ പിന്നെ ഖുറൈശികൾ അന്ന് പിന്നെ അവർക്ക് ലഭിച്ച ശുദ്ധമായിട്ടുള്ള സമ്പത്ത് കൊണ്ട് Kahba നിർമ്മിച്ച സമയത്ത്, പുനർനിർമ്മിച്ച സമയത്ത് പൈസ തികയാതെ വരികയും അങ്ങനെ ഖുറൈശികൾ ഹിജർ ഇസ്മായിൽ ഇതാക്കി പുറത്താക്കിയിട്ട് ആ ഒരു ഭാഗം, കഅബിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ഭാഗം എന്താക്കി പ്രത്യേകമായിട്ട് അടയാളപ്പെടുത്തി ഒരു അരച്ചുമരാക്കിയിട്ട് മാറ്റുകയായിരുന്നു. പിന്നീട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു എന്താക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ചതുപോലെ ഹിജർ ഇസ്മായിലിനെ വീണ്ടും എന്താക്കി അകത്താക്കിയിട്ട് Kahba എന്താക്കി പുനർനിർമ്മിച്ചു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു, ഇബ്രാഹിം നബി എങ്ങനെ നിർമ്മിച്ചുവോ അതേ രൂപത്തിൽ എന്താക്കാൻ വേണ്ടി Kahba പുനർനിർമ്മിക്കാൻ വേണ്ടി. പക്ഷേ പിന്നെ ഹജ്ജാജ് ബിൻ യൂസുഫ് പിന്നെ മൂപ്പരുടെ ഭരണകാലത്ത്, അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിനോട് പിന്നെ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിനോടുള്ള ദേഷ്യത്താൽ എന്താക്കി വീണ്ടും ഖുറൈശികൾ നിർമ്മിച്ച ആ രൂപത്തിലേക്ക് തന്നെ എന്താക്കി വീണ്ടും ഹിജർ ഇസ്മായിലിനെ പുറത്താക്കി Kahba വീണ്ടും എന്താക്കുന്നു പുനർനിർമ്മിച്ചിരുന്നു. ഹജ്ജാജ് ബിൻ യൂസുഫിൻ്റെ മരണശേഷം പലരും എന്താക്കാൻ നോക്കിയിട്ടുണ്ട്, കഅബാലയം വീണ്ടും അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിനൊക്കെ നിർമ്മിച്ചതുപോലെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ നിർമ്മിച്ചതുപോലെ പരിശുദ്ധമായ ഹിജർ ഇസ്മായിലിനെ കഅബിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് എന്താക്കുക വീണ്ടും പുനർനിർമ്മിക്കാൻ വേണ്ടിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അതിൽ ഇടപെടുകയും നിങ്ങൾ പിന്നെ കഅബാലയത്തെ നിർമ്മിക്കുന്നതിൽ പുനർനിർമ്മിക്കുന്നതിൽ നിങ്ങൾ എന്താക്കുകയാണോ കളിതമാശാക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുള്ളൊരു ചരിത്രം നമുക്ക് എന്താക്കുന്നുണ്ട് പറയുന്നുണ്ട്. ആ ഒരു കാരണത്താലാണ് കഅബാലയത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഹിജർ ഇസ്മായിൽ ഇപ്പോഴും എന്താക്കുന്നത് പുറത്തു തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും നമ്മുടെയൊക്കെ വലിയ ആഗ്രഹമായ പരിശുദ്ധ കഅബാലയത്തിൻ്റെ ഉൾഭാഗം ഒരു നേരിട്ട് കാണുന്ന രൂപത്തിൽ ഈ ഒരു രൂപത്തിൽ വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്ന ആ ഒരു ചിത്രമുണ്ടാക്കിയ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകളോട് പ്രത്യേകമായിട്ടൊരു നന്ദി പറയാണ്. എന്തായാലും അല്ലാഹു തആല അദ്ദേഹത്തിന് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധ കഅബാലയം നേരിട്ട് കാണാനും അതുപോലെ തന്നെ പരിശുദ്ധ ഹജ്ജ് മുറ നിർവഹിക്കാനും പരിശുദ്ധ മക്കയിലും അതുപോലെ തന്നെ മദീനയിലേക്ക് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അതുപോലെ തന്നെ സ്വഹാബത്തിൻ്റെയും പരിശുദ്ധ ഇസ്ലാമിൻ്റെയും ഒരുപാട് ചരിത്ര സാക്ഷ്യങ്ങൾ നേരിട്ട് കണ്ട് അത് അനുഭവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ കഅബാലയത്തിൻ്റെ ഉൾഭാഗത്തെക്കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ്, അതിലെ ചരിത്രങ്ങളിലെ ചില കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടാക്കിയത് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാക്കുക, ചോദിക്കുക. അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പരസ്പരം പങ്കുവെക്കാം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കഅബയെക്കുറിച്ചും ഒരുപാട് അതുപോലെ തന്നെ പരിശുദ്ധ makka madheena യെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് ഷോർട്സ് ആയിട്ടും അതുപോലെ തന്നെ ലോങ് വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാഹ് കാണുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.